ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാഗറിൻ്റെയും സുജാതയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് മാനസ അവരുടെ ഒരു പെയിൻറ്റിങ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് മാനസ വരച്ചതാണെന്നും പറഞ്ഞാണ് അവർക്ക് കൊടുത്തത്. പക്ഷേ അത് മാനസയല്ല വരച്ചതെന്നുള്ള കാര്യം ആൻറ്റിയമ്മയ്ക്ക് മാത്രമേ അറിയൂ. അത് കൺമണിയാണ് ശരിക്കും വരച്ചത്. ആരാണ് യഥാർത്ഥത്തിൽ ഇത് വരച്ചതെന്നുള്ള കാര്യം മാനസയ്ക്കും അറിയില്ല. മാനസ വേറൊരാളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുമായിരുന്നു. കൺമണിയെ വരച്ചതെന്നൊന്നും മാനസയ്ക്ക് അറിയത്തുമില്ല. സാഗറിൻ്റെ സുജാതയുടെയൊക്കെ വിചാരം ആ പടം വരച്ചത് മാനസയാണെന്നാണ്. അതിൻ്റെ ഒരു സ്നേഹം കൂടി അവർക്ക് എന്താണെങ്കിലും മാനസയോടുണ്ടായിരുന്നു. എന്നാൽ കൃഷ് മാനസയുടെ ഓരോ കള്ളത്തരങ്ങളായി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് കൃഷ് പറയുന്നുണ്ട് ഇത് മാനസയല്ല കൺമണിയാണ് വരച്ചതെന്ന്. അതായിരിക്കണം കൃഷ് ആ ഫോട്ടോയും പിടിച്ച് നിൽക്കുന്നത്. അത് കേൾക്കുമ്പം സാഗറിനും സുജാതയ്ക്കും ഒക്കെ ഒരു ഞെട്ടൽ തന്നെ ഉണ്ടാവും. ആൻറ്റിയമ്മയ്ക്കും വലിയ ഞെട്ടൽ വരുമോന്നറിയില്ല. എന്താ മാനസ വരച്ചാലെന്ന് ആൻറ്റിയമ്മയ്ക്ക് അറിയാം, പക്ഷെ കൺമണിയാണെന്ന് അറിയത്തില്ലായിരുന്നു. എന്താണേലും ആ ഫോട്ടോയും പിടിച്ച് നിന്ന് കൃഷ് പറയുന്നുണ്ട്, എൻ്റെ പെണ്ണിനെ ഞാൻ തീരുമാനിക്കും, അത് കൺമണി തന്നെയാ. ആൻറ്റിയമ്മയ്ക്കാണെങ്കിൽ അത് നല്ല ദേഷ്യം ഉണ്ടാക്കുന്നത്. സുജാതയ്ക്ക് ദേഷ്യവും സങ്കടം എല്ലാം കൂടി കലർന്നൊരു ഭാവമാണ്. കൃപയ്ക്ക് നല്ല സന്തോഷവും സാഗറിനും എന്താ അവരെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്, എന്നാ ചെയ്യാനും പറ്റുന്നില്ല ആ ഒരു രീതിയിലാണ്. അമ്മായിമാര് സസ്പെൻഷൻ എല്ലാം കഴിഞ്ഞ് അലിഗയിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വൈകുന്നേരം അവർ തിരികെ എത്തി കൺമണിയെ കാണുമ്പോൾ അവളുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് ശ്രീനിയോടും കൺമണിയോടും ഒക്കെയായി അമ്മായിമാര് പറയുന്നുണ്ട്, കൺമണിയും കൃഷ് സാറും തമ്മിലുള്ള കല്യാണം, അവരുടെ കുഞ്ഞുങ്ങള് അവരുടെ കുഞ്ഞുങ്ങള് അങ്ങനെ എല്ലാം കൊണ്ട് സന്തോഷത്തോടെ കഴിയണം എന്ന രീതിയിൽ അവർ പറയുന്നത്. കൺമണിയെ ചേർത്ത് പിടിച്ചാണ് സംസാരിക്കുന്നത്. കൺമണിക്കും ശ്രീനിക്കും ഇതെല്ലാം കേൾക്കുന്നത് നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കൃഷും കൃപയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം കൃപ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ ഏതെങ്കിലും അമ്പലത്തിൽ പോയി കൺമണിയുടെ കഴുത്തിൽ ഒരു താലി കെട്ടിക്കൂടായിരുന്നോ? കൃഷ് കൃപയോട് പതിയെ പറയും, ശരിക്കും ഞാൻ താലി കെട്ടി. അത് കേട്ട് കൃപ വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഒരു നീക്കം അവൾ തീരെ പ്രതീക്ഷിച്ചതല്ല. പിന്നെ താലി കെട്ടാൻ ഇടയായ സാഹചര്യമൊക്കെ കൃഷ് കൃപയോട് തുറന്നു പറയുന്നുണ്ട്. ഇത് സാഗറോ സുജാതയോ വല്ലതും കേൾക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ആൻറ്റിയമ്മയ്ക്ക് അറിയാലോ കൃഷ് കൺമണിയെ താലി കെട്ടിയ കാര്യം. എന്നിട്ടും ആൻറ്റിയമ്മ അത് ആരോടും പറയാതെ വെച്ചേക്കുക. ഈ കാര്യം എപ്പോഴെങ്കിലും പുറത്തായി കഴിയുമ്പം കൃഷ് ഉറപ്പായിട്ടും പറയണം ആൻറ്റിയമ്മയ്ക്ക് ഈ സത്യം അറിയായിരുന്നതാന്ന്. സുമിത്ര മാനസെ ഫോൺ ചെയ്യുന്നുണ്ട്, കൺമണിയുടെ ശത്രുവാന്നും പറഞ്ഞ്. സുമിത്ര പറയുന്നത് പ്രകാരം മാനസ സുമിത്രയെ കാണാൻ ജയിലിലേക്ക് വരും. നമ്മളുടെ രണ്ടുപേരുടെയും ലക്ഷ്യം അവളെ തോൽപ്പിക്കുക എന്നുള്ളതാ, അതിനുള്ള ഐക്യമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്നും പറഞ്ഞ് മാനസയും സുമിത്രയും പരസ്പരം കൈകൊടുത്ത് പുതിയൊരു പദ്ധതിക്ക് തുടക്കം ഇടുവാണ്. ബലരാമന്റെ പേര് മാനസ അല്ലാന്നുണ്ടെങ്കിൽ ആരാണോ ബലരാമന്റെ പേര് ആ പെൺകുട്ടി എത്രയും വേഗം വരുമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഭാഗ്യശ്രീയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. എത്രയും വേഗം തന്നെ ഏട്ടൻ്റെ പെൺകുട്ടി നമ്മളുടെ അടുത്തേക്ക് വരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നൊക്കെ ഭാഗ്യശ്രീ പറയുന്നുണ്ടായിരുന്നു. ഇനി മാനസ തന്നെയാണ് ബലരാമന്റെ പേരെങ്കിൽ ഉറപ്പായിട്ടും ബലരാമനും ഭാഗ്യശ്രീയൊന്നും സമ്മതിക്കത്തില്ല മാനസയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൾ നല്ലവളായി നിന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിലായിരിക്കണം ബലരാമൻ്റെ മനസ്സിൽ ഇടം നേടാൻ ശ്രമിക്കുന്നത്. എങ്ങാനും ബലരാമൻ മാനസയെ കെട്ടിക്കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്തോറും മാനസ നല്ലവളാവും, നല്ല രീതിയിൽ തന്നെ പോകുന്ന പോകാൻ തന്നെയാണ് ചാൻസ് ഏറെ. ഈ സുമിത്രയുടെ ഒന്നും പദ്ധതി നടക്കാനൊന്നും പോകുന്നില്ല. ആദ്യം അവൾ അവളുടെ ഭാഗത്തുനിന്ന് കുറേ തെറ്റുകൾ സംഭവിക്കുമെങ്കിലും പിന്നെ അവൾക്ക് സത്യങ്ങളെല്ലാം മനസ്സിലാക്കി സാഗറിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കാനുള്ള ചാൻസാണ് കാണുന്നത്.